പ്രിയപ്പെട്ടവരെ, നാലാമത് ദിനത്തിലെ കലോത്സവം വളരെ നല്ല രീതിയിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ പേര് ഇവിടെ ട്രോഫി വാങ്ങിക്കാനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ട്രോഫി കമ്മിറ്റി കൈകാര്യം ചെയ്യുന്നത് KATF എന്ന അറബിക് സംഘടനയാണ്. അപ്പോൾ കാലങ്ങളായിട്ട് അവർ തന്നെയാണ് നമ്മുടെ ട്രോഫി കമ്മിറ്റി എന്ന് കൈകാര്യം ചെയ്യുന്നത്. അവരോട് നമുക്ക് കാര്യങ്ങൾ ചോദിച്ചറിയാം, എങ്ങനെയാണ് കാര്യങ്ങളുടെ കൈകാര്യം ചെയ്യുന്നതെന്നും. കുറേ കാലമായിട്ട് ഈ സംഘടന തന്നെയല്ലേ കൈകാര്യം ചെയ്യാറ്?
അതെ, കലോത്സവം തുടങ്ങിയ കാലം മുതൽക്ക് തന്നെ കേരളത്തിലെ ഏറ്റവും വലിയ ഭാഷാ അധ്യാപക സംഘടനയാണ് KATF, Kerala Arabic Teachers Federation. അവരാണ് ട്രോഫികൾ കൈകാര്യം ചെയ്യാറുള്ളത്. അപ്പോൾ അവിടെ വന്ന ഈ ട്രോഫികളൊക്കെ കഴിഞ്ഞ വർഷം സ്കൂളുകൾക്ക് കൊടുത്തത് അവർ തിരിച്ചു കൊണ്ടുവന്നതാണ്. പിന്നെ ബാക്കിയുള്ളത് അത്യാവശ്യം പിന്നെ സ്പോൺസർ ചെയ്യിക്കും ഓരോരുത്തരെ കൊണ്ട് അങ്ങനെയാണ് ചെയ്തു പോകാറുള്ളത്. പിന്നെ 30ഓളം സ്കൂളുകൾക്കുള്ള റോളിംഗ് ട്രോഫികൾ ഇവിടെ ഉണ്ട്. 1100ഓളം കുട്ടികൾക്കുള്ള മെമ്മൻറ്റോസൊക്കെ എന്ത് ചെയ്യാണ് ഇവിടെ റെഡിയാണ്. എല്ലാം കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നു, സാധാരണ എല്ലാ വർഷവും KATF ആണ് ഭംഗിയായി നടത്താറുള്ളത്. പ്രാവശ്യം അതുപോലെ തന്നെ ഭംഗിയൊക്കെ നടക്കുന്നുണ്ട്.
എങ്ങനെയാണ് സ്കൂളുകളുടെ സഹകരണം?
നല്ല സഹകരണമാണ്. ഇവിടെ എല്ലാം കൗണ്ടറായി തിരിച്ചിട്ടുണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ ഒരു തടസ്സമല്ല. ഫസ്റ്റ് വിത്ത് എ ഗ്രേഡ് നമ്മളെല്ലാവർക്കും ആ കാണിച്ചിരിക്കുന്ന നിലമ്പൂർ ബാമ്പു പ്രത്യേകമായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒരു മെമൻറ്റോ കൊടുക്കുന്നുണ്ട്. എ ഗ്രേഡ് നേടിയ എല്ലാവർക്കും സർട്ടിഫിക്കറ്റും കൊടുക്കും, നല്ല ഭംഗിയുള്ള സർട്ടിഫിക്കറ്റും കൊടുക്കുന്നുണ്ട്. ഇവിടെ തടസ്സങ്ങളൊന്നുമില്ല. എല്ലാം പിന്നെ നമ്മുടെ കുട്ടികൾ അത് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. രാത്രി ഒരു 10-11 മണി വരെ ഈ ഇവിടെ നമ്മുടെ ഈ റൂം ഇവിടെ പ്രവർത്തിക്കുന്നതാണ്. ഓക്കെ,
എങ്ങനെ സ്കൂളുകൾ നന്നായി സഹകരിക്കുന്നുണ്ടോ? കൃത്യസമയത്ത് ഇത് ഏറ്റുവാങ്ങുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടോ?
ഇപ്രാവശ്യം ഒന്നും കൂടെ അപ്ഡേറ്റ് ആയിട്ട് സർട്ടിഫിക്കറ്റ് പെട്ടെന്ന് എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇന്നലെ പിന്നെ എല്ലാ ദിവസവും അന്നത്തെ സർട്ടിഫിക്കറ്റ് അന്നത്തെ ദിവസം കിട്ടുന്നുണ്ട്. അപ്പോൾ വിതരണം അതുപോലെ നടക്കുന്നുണ്ട്. ഇനി ഇന്നും നാളെയാണ് കൂടുതൽ തിരക്കുണ്ടാവണ ഒരു ദിവസം. നാളെ സമാപനമാകുമ്പോൾ കൂടുതൽ തിരക്കാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഓക്കെ.
എങ്ങനെയാണ് ഈ എന്താ പുതിയ എന്താ ബാമ്പുവിന്റെ ട്രോഫിയൊക്കെയാണെന്ന് പറഞ്ഞു, കുട്ടികളെ ഏറ്റുവാങ്ങിയത് ആരെങ്കിലും ആയിട്ട് കണ്ടോ? എന്താണ് അവരുടെ ഒരു പ്രതികരണം?
കുട്ടികൾ ശക്തമാണ്. ട്രോഫി വാങ്ങി ഏറ്റുവാങ്ങി വളരെ സന്തോഷത്തിലാണ്. നമ്മുടെ ട്രോഫി കമ്മിറ്റി അതുപോലെ സജീവമാണ്.
ടീച്ചർക്ക് എന്താ മൊത്തത്തിൽ പറയാനുള്ളത്?
മാഷാ നല്ല സഹകരണമാണ് ഇവിടുത്തെ സ്കൂളുകാരും വരുന്ന പങ്കെടുക്കണ സ്കൂളുകാരും നമ്മളെ സംഘടനക്കാരും സർട്ടിഫിക്കറ്റ്സ് ചെയ്യണവരും എല്ലാവരും ഉഷാറാണ്. പെട്ടെന്ന് അവർ തരുന്നു, നമ്മൾ പെട്ടെന്ന് വാങ്ങണു, നമ്മളെ കൊണ്ട് കഴിയണ അത്രയും സ്പീഡിൽ വിതരണം ചെയ്യുന്നുണ്ട്.
ആജീവനാന്ത മെമ്പറാണ്.
അതെ, ട്രോഫി ഉണ്ടോ അവിടെ ഡ്യൂട്ടി എടുക്കലാണ് ഞാൻ ജോയിൻ ചെയ്ത വർഷം തൊട്ടുള്ള പണി. സജീവാണ്.
അപ്പോൾ ഇന്നത്തെ മത്സരം സത്യം പറഞ്ഞാൽ അറബി കലോത്സവമായിട്ടാണ് പ്രധാനമായിട്ട്, സംസ്കൃതം അറബിക്കുമാണ്. അപ്പൊ ഈ അറബി അധ്യാപകർക്ക് എങ്ങനെ ഇവിടെ എങ്ങനെ നിൽക്കാൻ പറ്റണത് അങ്ങോട്ട് പറയാം.
അല്ല, അതിൻ്റെ ഡ്യൂട്ടിയുള്ള ആളുകൾ മാത്രമാണ്. പിന്നെ അതിന് വേറെ ഡ്യൂട്ടി ആളുകൾക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഡ്യൂട്ടിയുള്ള അധ്യാപനം പിന്നെ ഇവിടെ ചെയ്യുന്നുണ്ട്. മാത്രമല്ല നമ്മുടെ പാലേമാട് TTIയിലെ നമ്മുടെ കുട്ടികൾ നമ്മളെ വരെ ഇതിട്ട് സഹകരിക്കുന്നുണ്ട്. എല്ലാം കൂടി കൂടിയിട്ടാണ്. ഇന്നൊരു തടസ്സമല്ല. ഇന്നവിടെ മത്സരങ്ങൾ ആ ഒരു ഭാഗത്ത് നടക്കുന്നു, ഭംഗിയായിട്ട് നടക്കുന്നു. ഇതിവിടെ ഭംഗിയായിട്ട്
സ്റ്റേജിലുള്ളവർക്കൊക്കെ നമ്മൾ ആദ്യം ഡ്യൂട്ടി ഇന്നവർക്കാണ് എന്നുള്ളത് ആദ്യം ഇട്ടിട്ടുണ്ട്. അതൊക്കെ നമ്മളെ ടീം വളരെ, അതോ മുനീർ മാഷൊക്കെ ലിസ്റ്റ് അപ്ഡേറ്റ് ആണ്. അന്ന് നാളെ വരേണ്ടവർ, ലീവ് പറയാത്തവർ, അങ്ങനെ ഓരോ സ്റ്റേജിക്കും ഇന്ന ഇന്ന ആളുകളാണെന്നൊക്കെ ഇട്ടിട്ടുണ്ട്. ട്രോഫി റൂമിൽ ഇത്ര ആളുകളാണ് ഉണ്ടാവേണ്ടതെന്ന് ഇട്ടിട്ടുണ്ട്. അതുപോലെ അവർ നേതൃത്വം തരുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അണികൾ വളരെ ഉഷാറോടെ ഏറ്റെടുക്കണം. സന്തോഷമാണ്.
എവിടെ ഒരു തടസ്സമല്ല, അതവിടെ നടക്കുന്നു ഭംഗിയായിട്ട്, ഇതിവിടെ നടക്കുന്നു. ഇത് ഞങ്ങളെ ചെയർമാനാണ്, ഇവിടുത്തെ വാർഡ് മെമ്പറാണ്, ട്രോഫി കമ്മിറ്റിൻ്റെ ചെയർമാനാണ്.
പറയൂ ടീച്ചറെ, എങ്ങനെയാണ് ട്രോഫി കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട്?
നല്ല അഭിപ്രായം തന്നെയാണ്. പിന്നെ സ്കൂൾ എന്തത് ഞങ്ങൾക്കൊരു ഉത്സവമാണ് ഇപ്പോൾ ഇത് ഇവിടെ ചുങ്കത്തറ.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് എന്താ പറയുക, ഞങ്ങളെല്ലാം നല്ല ഇതിൽ ആഘോഷിക്കുകയാണ്. അപ്പോൾ ട്രോഫിയിൽ ഞങ്ങൾക്ക് കുറച്ച് എന്താണ് സ്പോൺസർ ചെയ്തിട്ടും അങ്ങനെയൊക്കെ ഞങ്ങളെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്.
അപ്പൊ രണ്ട് നിലയിലും കൂടിയാണ്, വാർഡ് കൗൺസിലറുമാണ് ഇവിടുത്തെ ഈ കാര്യങ്ങൾ ചെയ്യുന്നത് അല്ലേ?
ചെയ്യുന്നുണ്ട്, സന്തോഷത്തിൽ.
അപ്പൊ വളരെ വളരെ നല്ല രീതിയിലാണ് ട്രോഫി കമ്മിറ്റി കാര്യങ്ങൾ ചെയ്തു പോകുന്നതാണ് നമുക്കിവിടെ കാണാൻ കഴിയും. കണ്ടോ, വളരെ പിന്നെ പുതിയ രീതിയിലുള്ള ബാമ്പുകളുടെ രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഫസ്റ്റും എ ഗ്രേഡും കിട്ടിയിട്ടുള്ള കുട്ടികൾക്ക് കൊടുക്കാനുള്ള ട്രോഫി ഉണ്ട്. പിന്നെ ഇതാ ട്രോഫികൾ വളരെ ഭംഗിയായിട്ട് വളരെ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാവുന്നതാണ്. പല നിറത്തിലും വർണ്ണങ്ങളിലുമുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. ഇന്ന് രാത്രിയോടുകൂടി തന്നെ ആരാണ് അറബി കലാമേളയുടെ ട്രോഫി കരസ്ഥമാക്കുക എന്ന് നമുക്കറിയാം. അതുപോലെ സംസ്കൃതോത്സവത്തിന്റെ ട്രോഫി ആര് കൊണ്ടുപോകും നമുക്കറിയാം. നാളെയോടുകൂടി തന്നെ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ മത്സര ഇനങ്ങളുടെ ട്രോഫികൾ ആര് കരസ്ഥമാക്കുമെന്ന് നാളെ വൈകുന്നേരത്തോടു കൂടി തന്നെ നമുക്കറിയാം. അതിനെല്ലാമുള്ള ട്രോഫികൾ ഇവിടെ വളരെ ഭംഗിയായി അണിനിരത്തിയിരിക്കുകയാണ് സംഘാടകർ.
ഇത് പുതുതായിട്ട് വന്ന ഒരു ട്രോഫിയാണ്. നമ്മുടെ പിന്നെ അന്തരിച്ച ഗീത കുമാരി ടീച്ചറുടെ ഡാൻസ് ടീച്ചറാണ്. അവരുടെ LP group ഡാൻസിനുള്ള ഫസ്റ്റ് പ്രൈസിന് കൊടുക്കുന്ന പിന്നെ ഒരുങ്ങി നിൽക്കുന്ന ഇത് ആദ്യമായിട്ടാണ് പ്രാവശ്യം കൊടുക്കാൻ പോകുന്നത്. ഈ വലിയ ഈ ഭാഗത്ത് കാണുന്നത്.
ഈ ട്രോഫി എന്ന് പറയുന്നത് ചുങ്കത്തറ എന്താ ഡാൻസ് ടീച്ചറായിരുന്ന ഗീത ടീച്ചറുടെ ട്രോഫിയാണ്. അവര് എന്താ LP വിഭാഗത്തിലെ ഗ്രൂപ്പ് ഡാൻസിന് ഒന്നാം സമ്മാനം നൽകുന്ന കുട്ടികൾക്ക് കൊടുക്കാനുള്ള, ആ സ്കൂളിന് കൊടുക്കാനുള്ള ട്രോഫിയാണ്. അതുപോലെ തന്നെ ആ നീല കളറിലുള്ള ട്രോഫിയും അതും അവരുടെ തന്നെ ട്രോഫിയാണ്. അങ്ങനെ വിവിധ തരത്തിലുള്ള വർണ്ണങ്ങളിലുമുള്ള ട്രോഫികൾ ഇവിടെ അണിനിരന്നുകൊണ്ടിരിക്കുകയാണ്. ട്രോഫി കമ്മിറ്റി സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഒരു ഇതുമില്ല. അവിടെ നിന്ന് റിസൾട്ട് വരുന്ന മുറയ്ക്ക് തന്നെ ഇവിടെ എഴുതി കൃത്യമായി തന്നെ ട്രോഫികളുടെ വിതരണവും അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റുകളുടെ വിതരണവും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എ ഗ്രേഡ് കിട്ടിയ എല്ലാ കുട്ടികൾക്കും സർട്ടിഫിക്കറ്റുകൾ, നല്ല ഭംഗിയുള്ള സർട്ടിഫിക്കറ്റുകൾ തന്നെ ഇവിടുന്ന് വിതരണം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഫസ്റ്റും എ ഗ്രേഡും കിട്ടിയ എല്ലാ കുട്ടികൾക്കും ട്രോഫിയും അതുപോലെ സർട്ടിഫിക്കറ്റും ഉണ്ട് എന്നാണ് നമ്മളോട് അധികൃതർ പറഞ്ഞിട്ടുള്ളത്.
ഇനി സമാപന ദിവസം എനിക്ക് കുറച്ച് റിസ്ക്കാണ് നാളെ. എന്ന് വെച്ചാൽ ഈ റിസൾട്ട് മൊത്തം വരുമ്പം സ്കൂളിൻ്റെ ഓവറോൾ കാണണം. അപ്പോൾ സമാപന സമ്മേളനത്തിലേക്ക് ഈ ട്രോഫികളെല്ലാം അവിടെ സ്റ്റേജിൽ കൃത്യമായി പിന്നെ ഇത് നമ്മൾ തയ്യാറാക്കിയിട്ട് വിതരണത്തിന് ഒരു തടസ്സമില്ലാത്ത രീതിയിൽ ചെയ്യണം. അതിന് മുമ്പ് നമ്മുടെ ഈ വ്യക്തിഗത മെമൻറ്റോസും അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റും കൊടുത്തു തീരണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
അപ്പൊ സമാപനമാവുമ്പോൾ തന്നെ ഈ ട്രോഫികൾ മാത്രം അങ്ങോട്ട് പോയിട്ട് ഈ വ്യക്തിഗത ട്രോഫികൾ മുഴുവൻ ഇവിടുന്ന് തന്നെ നാളെ വൈകുന്നേരത്തോടു കൂടി തന്നെ കൊടുത്തു തീർക്കണം എന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത് എന്നാണ് നമ്മളോട് പറയുന്നത്.